ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വിദ്യാഭ്യാസ രംഗത്ത് ഏഴര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള എടയൂർ കെ എം യു പി സ്കൂളിന്റെ എഴുപത്തിയാറാം വാർഷികാഘോഷവും ഈ അധ്യയന വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ സ്കൂൾ അങ്കണത്തിൽ വിപുലമായ പരിപാടികളോടെ നടക്കും. ഫെബ്രുവരി അഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് കലാപരിപാടികളോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്യും. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ അജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president advocate A P Smiji ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ പി വഹീദ മുഖ്യപ്രഭാഷണം നടത്തും. ദീർഘകാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പടിയിറങ്ങുന്ന ഹെഡ്മാസ്റ്റർ കെ ആർ ബിജു, അധ്യാപകരായ P Sharif master, K Sudha teacher, M P Radhamani teacher എന്നിവർക്ക് വിദ്യാലയവും നാട്ടുകാരും ചേർന്ന് ഹൃദ്യമായ യാത്രയയപ്പാണ് നൽകുന്നത്. വാർഷികാഘോഷത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി P T A president M P Ibrahim ചെയർമാനായും K V Sudheer master general കൺവീനറായും രൂപീകരിച്ച വിപുലമായ സ്വാഗത സംഘം പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി വരുന്നു.
എടയൂർ കെ എം യു പി സ്കൂളിൻ്റെ എഴുപത്തിയാറാമത് വാർഷികം ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുകയാണ്. രണ്ട് ദിവസത്തെ പരിപാടികളാണ് നമ്മൾ ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം ഉദ്ഘാടന സമ്മേളനം ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ P T A vice president Noufal Kalamban അധ്യക്ഷനായും എടയൂർ പഞ്ചായത്ത് president Shrimati Indira ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പരിപാടികൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന, നമ്മുടെ സ്കൂളിന് വളരെ നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് വളരെ നല്ല രീതിയിൽ ഉണ്ടായിരുന്ന നാല് അധ്യാപകർ സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണ്. ഒന്ന് ഹെഡ് മാസ്റ്ററായിട്ടുള്ള ശ്രീ ബിജു മാസ്റ്റർ, ശ്രീ ഷെരീഫ് മാസ്റ്റർ, സുധ ടീച്ചർ, അതുപോലെ തന്നെ രാധാമണി ടീച്ചർ.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷങ്ങളിൽ വിദ്യാലയത്തിലെ pre primary, L P, U P വിഭാഗം വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും അരങ്ങേറും. സമാപന സമ്മേളനത്തിന് ഉത്സവ പ്രതീതി പകരാൻ K L ten club army അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റിൽ പ്രശസ്ത പിന്നണി ഗായകൻ വിശ്വനാഥൻ എടപ്പാൾ, കൈരളി ടി വി പട്ടുറുമാൽ ഫെയിം സുറുമി വയനാട് തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പ്രമുഖ സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഇടവേള റാഫി നയിക്കുന്ന മിമിക്സ് പരേഡും ഈ വാർഷികാഘോഷത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാകും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman M P Ibrahim, general convener K V Sudheer master, programme committee chairman K Haridasan, publicity committee chairman K P Manikandan, O S A president Samad Machingal, senior അധ്യാപിക വി ആർ രേഖ ടീച്ചർ, വി ഹഫീസ് മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ koppam സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.